നിന്റെ കുറച്ച് ചാറ്റ് ക്ലിക്കായി.
ആ, അതെ.
അതുള്ളതാണ്.
തന്റെ സകല കളികളും നമുക്ക് മനസ്സിലായടോ.
ഞാൻ കണ്ടു കണ്ടു. അത് AI ഒന്നുമല്ല, അതെന്റെ ചാറ്റാ.
ഓഹോ, അപ്പൊ അത് തന്നെ.
ഈ ചാറ്റ് ലീക്കായത് ഞാൻ നോക്കി, എനിക്കതിൽ വിഷമം തോന്നുന്നില്ല.
അങ്ങനെ വരട്ടെ, എനിക്ക് അപ്പോഴേ സംശയം തോന്നി.
എനിക്കും അതിലങ്ങനെ പേഴ്സണൽ മോശമായിട്ടൊന്നും തോന്നിയില്ല.
വിഷമം തോന്നുന്നു.
എന്തു പറ്റി? ധൈര്യം ചോർന്നു പോയോ?
ആ ഒരു പെൺകുട്ടിനെ ഉപദ്രവിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു പെൺകുട്ടീനെ ഞാൻ താഴെ ഒന്നും കാണിച്ചിട്ടൊന്നുമില്ല.
നീ എന്താടാ പൊട്ടം കളിക്കാണ്?
അയ്യോടെ, ഈ കാര്യം നീ നേരത്തെ പറയണ്ടേ?
ആകെ ലീക്കായ AI ഇമേജസും AI videos മാത്രമേ എനിക്ക് കുറച്ച് വിഷമമായി ഉള്ളൂ. ഞാനും മറ്റേ നെവിനും മേക്ക് ഔട്ട് ചെയ്യുന്ന വീഡിയോ ഉണ്ട്.
അല്ലടാ.
ഞാൻ ചന്തി ഇങ്ങനെ കാണിച്ചിട്ട് ഇങ്ങനെ കാണിക്കുന്ന വീഡിയോ ഒക്കെ ഉണ്ട്. കുറെ ബോർ വീഡിയോ ഒക്കെ ഉണ്ട് AI ഒക്കെ. ഞാൻ ഇങ്ങനെ കുറെ ഇഷ്ടം പോലെ മണ്ടത്തരൊക്കെ ഉണ്ട് അവിടെ. പക്ഷെ അത് കണ്ടിട്ട് ഞാൻ ഇങ്ങനെ അയ്യോ, ഇതൊക്കെ എന്റെ അമ്മ കണ്ടാ വിശ്വസിക്കുവോ ഞാനാന്നൊക്കെ.
കുറവാന്നല്ല, എന്റെ അനുഭവത്തിൽ ഞാൻ കണ്ടിട്ടില്ല.
അതെ.
അന്നൊരു ക്വാളിറ്റിയിലെ AI ചെയ്തിരിക്കുന്നത്. ഞാനും അക്ബർ ഉമ്മക്കുന്ന വീഡിയോ എന്ത് ക്വാളിറ്റിയാ.
അത് ഞാൻ കണ്ടില്ലല്ലോ.
ഞാനും ജിസേലും മറ്റേ ലിവിംഗ് റൂമിൽ പിടിച്ചിട്ട് ജിസേൽ.
ഡബിളാ ഡബിള്, അവിടെയും കണ്ടു ഇവിടെയും കണ്ടു.
ഞാൻ തൊട്ടിട്ടില്ല.
ഇതാണ് മോളെ, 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 ഞാൻ ഇത് കണ്ടില്ലല്ലോ.
എക്സാക്ട്ലി.
ഞങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ല, ഏത് സൈഡിലും നിൽക്കും.
ഈ AI ഇമേജസും വീഡിയോസും വരുമ്പോൾ ഞാൻ നെട്ടി വന്നു.
ഭയങ്കര
പക്ഷെ ചാറ്റ്സ് ഒക്കെ എന്റെ തന്നെയാ.
എന്നെ വേണേ രണ്ടടി അടിച്ചോ, പക്ഷെ ഞാൻ ഉള്ളത് പറയും.
ഇത് എന്താ തെറ്റെന്റെ എനിക്കറിയില്ല. ആൾക്കാർ ട്രോൾ ചെയ്യുന്നു.
എന്തൊരു തുണച്ചിയാടാ, പോയത് നന്നായി.
അയ്യേ പെൺകുടിയൻ പെൺകുടിയൻ. പിന്നെ ഒരു ആൺകുട്ടി പെൺകുട്ടി ടെക്സ്റ്റ് ചെയ്യും, വേറെ ആൾ ടെക്സ്റ്റ് ചെയ്യും.
അത് തെറ്റാണെങ്കിൽ ക്ഷമിച്ചേരാ, മാപ്പ് പോരെ.